കായംകുളം മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവാർഡ് ദാനവും റംസാൻ ധാന്യ കിറ്റ് വിതരണവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം MES ജില്ലാ സെക്രട്ടറി പ്രൊഫസർ എ ഷാജഹാൻ നിർവഹിച്ചു.
കായംകുളം മുസ്ലിം വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ അവാർഡ് ദാനവും റംസാൻ ധാന്യ കിറ്റ് വിതരണവും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം MES ജില്ലാ സെക്രട്ടറി പ്രൊഫസർ എ ഷാജഹാൻ നിർവഹിച്ചു.
അതിൽ ഉവൈസ് എന്ന് പറയുന്നത് രണ്ട് പരീക്ഷകളിലും, ഉന്നത സർവകലാശാല പരീക്ഷകളിലും ഉന്നത വിജയം നേടുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. തീർച്ചയായിട്ടും അദ്ദേഹം ഇനി ഗവേഷണത്തിലേക്ക് പോകുമെന്നാണ് ഇവിടെ പറഞ്ഞത്. അപ്പം ഗവേഷകനായി, അതുപോലെ തന്നെ ഈ സമൂഹത്തിന് ഗുണപ്പെടുന്ന രീതിയിൽ ആ കുഞ്ഞ്, ആ യുവാവും മാറട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഒത്തുചേരൽ ദൈവം തമ്പുരാൻ സ്വീകരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് സൗഹൃദവും സന്തോഷവുമുള്ള ഒരു ലോകത്തേക്ക് നാം പോകേണ്ടതുണ്ട്. അല്ലാതെ വൈരാഗ്യവും മറ്റു തരത്തിലുള്ള ഇത് തരത്തിൽ, ആ തരത്തിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യത്വമുള്ള ഒരു സമൂഹമായി മാറാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി.
പ്രസിഡന്റ് UA Rasheed Cheeramath അധ്യക്ഷനായി.
കായംകുളം മുസ്ലിം വെൽഫെയർ സൊസൈറ്റി കഴിഞ്ഞ 28 വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. റമദാൻ മാസത്തിൽ ഇതുപോലെ ധാന്യ കിറ്റുകളടക്കമുള്ള പുതുവസ്ത്ര വിതരണം, മറ്റ് ചികിത്സാ സഹായം അടക്കമുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 28 വർഷമായി തുടർച്ചയായി നടത്തി വരുന്ന പരിപാടിയാണ്. ഇന്ന് ഇവിടെ നമ്മൾ 500 പേർക്ക് ധാന്യ കിറ്റ് വിതരണം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ MA അറബിക്ക് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്കോട് കൂടി പാസ്സായ ഉവൈസ് ബിൻ ഷിഹാബ്, അതുപോലെ തന്നെ 14 വയസ്സിനുള്ളിൽ വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ മുഹമ്മദ് റയ്യാൻ, ഈ രണ്ടുപേരെ ആദരിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. ഈ പരിപാടിയിൽ നല്ലവരായ കുറച്ച് ആളുകൾ ആത്മാർത്ഥമായി സഹകരിക്കുന്നതുകൊണ്ടാണ് ഈ പരിപാടി വിജയിക്കുന്നത്. ഇന്നിവിടെ ഈ പരിപാടി ഔപചാരികമായി പ്രൊഫസർ ഷാജഹാൻ സാറാണ് ഉദ്ഘാടനം ചെയ്തത്.
MA Arabic പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടി വിജയിച്ച ഉവൈസ് ബിൻ ഷിഹാബ്, ഫഹ്ലൂർ ഖുറാൻ വിജയകരമായി പൂർത്തീകരിച്ച മുഹമ്മദ് റയാൻ എന്നിവരെ ആദരിച്ചു. ധാന്യക്കിറ്റുകളുടെ വിതരണം എഞ്ചിനീയർ സൈഫുദ്ദീൻ കിച്ചിലു നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ഷമീം ചീരാമത്ത്, മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് എം ഹാമിദ്, റഹീം ചീരാമത്ത്, തസ്ലീം റഷീദ, യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ മുഹമ്മദ് തൻസിം എന്നിവർ സംസാരിച്ചു. 500 നിർധന കുടുംബങ്ങൾക്ക് ധാന്യക്കിറ്റുകൾ വിതരണം ചെയ്തു. CD Net News, Kayamkulam.